Hello friends, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭഗത് സിംഗിനെ കുറിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, രക്തസാക്ഷികളിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഭഗത് സിംഗ്. രണ്ടാമത്തെ ചോദ്യം, ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജ്ഗുരു എന്നിവർ തൂക്കിലേറ്റപ്പെട്ടത് ഏത് കേസിലാണ്? ഉത്തരം ലാഹോർ ഗൂഢാലോചന കേസ്. അടുത്ത ചോദ്യം, ഏത് സംഭവമാണ് ഭഗത് സിംഗിൻ്റെ രാഷ്ട്രീയ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും ആഴത്തിൽ സ്വാധീനിച്ചത്? ഉത്തരം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അടുത്ത ചോദ്യം, എത്ര വയസ്സുള്ളപ്പോഴാണ് ഭഗത് സിംഗ് തൂക്കിലേറ്റപ്പെട്ടത്? ഉത്തരം ഇരുപത്തിമൂന്ന്. അടുത്ത ചോദ്യം, ലാലാ ലജ്പത് റായിയുടെ വിയോഗത്തിനും ഭഗത് സിംഗിൻ്റെ പ്രതികാരത്തിനും ഇടയാക്കിയ സംഭവം? സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രക്ഷോഭം. അടുത്ത ചോദ്യം, ഏതു ജയിലിൽ വച്ചാണ് ഭഗത് സിംഗും കൂട്ടരും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് തൂക്കിലേറ്റപ്പെട്ടത്? ഉത്തരം ലാഹോർ സെൻട്രൽ ജയിൽ. അടുത്ത ചോദ്യം, ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ബന്ധത്തിൻ്റെ നടുവിൽ ഭഗത് സിംഗിൻ്റെ ജഡം എന്നും തൂങ്ങി നിൽക്കുക തന്നെ ചെയ്യും, ഇപ്രകാരം പറഞ്ഞതാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, ഭഗത് സിംഗിൻ്റെ ജീവിതം ചിത്രീകരിച്ച ആദ്യ സിനിമ ഏത്? ഉത്തരം ഷഹീദ് ഇ ആസാദ് ഭഗത് സിംഗ്. അടുത്ത ചോദ്യം, ജയിൽവാസകാലത്ത് Why I am an Atheist എന്ന കൃതി രചിച്ചതാര്? ഉത്തരം ഭഗത് സിംഗ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഏതു ദിവസമാണ് ഷഹീദ് ദിവസമായി ആചരിക്കുന്നത്? ഉത്തരം മാർച്ച് ഇരുപത്തിമൂന്ന്. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ ജനറൽ നോളജ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.